ഗോയ്സ്, ഞങ്ങളെ മാമ ഞങ്ങൾക്ക് ഗൾഫിൽ സർപ്രൈസായിട്ടൊരു
ഇങ്ങനെ ഇങ്ങനെ ഇനി തിരിച്ച്.
സർപ്രൈസായിട്ടൊരു വണ്ടിയൊക്കെ കൊണ്ടു കേട്ടോ. അത് കണ്ട നിങ്ങൾ നെട്ടു. നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. പാപ്ച, ഈ ഗോപ്ര പടിയേ
ആ ബാ പോനോ. ഇവിടുന്ന് ഇവിടുന്ന് ഇവിടെ കുറച്ചോ.
Hello guys,
ഇത് ഇതാ ഇതാണ് സാധനം കേട്ടോ.
hello guys,
ഇതുണ്ടോ ഇതുണ്ട് ഗൈസ്, ടയർമൊക്കെ ലൈറ്റ് എത്തുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ഞാൻ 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 നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
hello guys, പുതിയ വീട്ടിലേക്ക്.
ആ പറഞ്ഞു പറഞ്ഞു. എന്നാ
ഹലോ ഗൈസ്, പുതിയ വീട്ടിലൂടെ ഞങ്ങൾ ഞങ്ങൾ ഉസർമാമ സർപ്രൈസ് ആയി കൊണ്ടുകൂട്ട വാച്ചണ്ട. ഇതെന്താ സാധനം? ഇത് ഇത് നടക്കണ വാച്ചണ്ട.
സാധനം ഇതാണ് ഗൈസ്.
നിങ്ങൾക്ക് നടക്കണ വാച്ചണ്ട.
അത് ചാടിപ്പിക്ക.
ഏ ഇതുണ്ടോ ഗൈസ്? ഇതുണ്ടോ? ഇങ്ങനെ മാറിയൊക്കെ ചെയ്യൂട്ടാ. ഇത് ഇതിങ്ങനെ മാറിയൊക്കെ ചെയ്യട്ടോ. ഇത് കണ്ടോ?
കണ്ട കണ്ട് കണ്ട ഗൈസ്, നിങ്ങൾ ഈ നടക്കണത്, എന്റെ കുട്ടി നടക്കണത് കണ്ടോ ഗൈസ്?
ഇനി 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 ഞാൻ നിന്റെ വണ്ടി പോണതൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതുണ്ട് ഗൈസ്,
അപ്പൊ തിരിക്കണമെങ്കിൽ ഇതാണ് ഇങ്ങനെ തല കുത്തിയാ മതി. അപ്പൊ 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 തിരിയും.
കണ്ട ഗൈസ്, കാൽ ഗൈസ്.
ആ പറ പറ.
ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് ഓടാ. നിങ്ങൾക്ക് ഞാൻ
മതിയോ അച്ഛേ?
ഇത് നിങ്ങൾക്ക് ഈ വാച്ചണ്ട, ഇത് ചാർജൊന്നുമില്ല കേട്ടോ.
മതിയോ ഗൈസ്? ഇനി ഞാൻ നിങ്ങൾക്ക് ഞങ്ങളെ വാച്ച് കാണിച്ചു തരാം.
ഇതുണ്ടോ?
ഇനി നിങ്ങൾക്ക് ഞാൻ വാച്ച് കാണിച്ചു തരാം. പാപ്പ, അയ്യോ, ഈ വണ്ടി കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഞങ്ങളെ കാക്കൂന് ഞങ്ങളെ കാക്കൂന് ഈ വണ്ടി കണ്ടു കൊടുക്കണ. പക്ഷെ ഇത് ചാർജില്ല കേട്ടോ ഗൈസ്. ഇതുണ്ടോ? ഇത് ഓഫ് ഇത് ഓഫ് റോഡ് വണ്ടി ഉണ്ടോ? ഇത് ഇത് ഓഫ് റോ ഓഫ് റോഡ് കൂടെ ഒക്കെ പോകട്ടോ ഈ വണ്ടി. ഗൈസ്, ഇനി ഞാൻ നിങ്ങൾക്ക് വാച്ച് കാണിച്ചു തരാം.
കണ്ടോ ഗൈസ്? ഹലോ ഗൈസ്, പുതിയ വീട്ടിൽ
ഗൈസ്, ഇതുണ്ടോ ഗായ്സ്, ഇതാണ് വാച്ച് കേട്ടോ. വാച്ച് ഉണ്ടോ ഗായ്സ്?
കണ്ടോ ഗൈസ്, ഇത് നിങ്ങൾക്ക് നടക്കണത് കാണിച്ചു തരാ പറഞ്ഞിട്ട് ഇതുണ്ടോ റബ്ബർ പാന്റ് ഒട്ടിക്കണേ. ഉടുപ്പ് നിന്റെ പോലെ ഉടുപ്പ്
ഗായ്സ്, ഇത് ഇത് ഞാൻ ലോക്ക് ഇട്ടു കേട്ടോ. പക്ഷെ പക്ഷെ ലോക്ക് ആവണില്ല കേട്ടോ. ലോക്ക് ഇതാ ഏ ഒന്ന് ഏ, ന- നാലൊന്നാണ് കേട്ടോ. അത് അത് അതാക്കി നോക്കിയപ്പോ അതാവണില്ല കേട്ടോ. ഓളെ കടത്തിയ ഓള് ഉറങ്ങും കേട്ടോ. ഓളെ കടത്തിയ ഓള് ഉറങ്ങും. ഏ, ഏ, ഓളെ മീ മീച്ച് ഏ ഓളെടുത്താ ഓള് ഓള് കണ്ണു തുറക്കും കേട്ടോ.
കടത്തിയ നീക്കു.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
അപ്പൊ അടുത്ത വീഡിയോ ബൈ.